Bigg Boss Malayalam season seven live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഹൗസിലെ money week big bang week എന്ന പേരിൽ എത്രയും പെട്ടെന്ന് ലൈവിൽ തുടങ്ങാൻ പോവാണ്. എല്ലാവരും അതിന്റെ തയ്യാറെടുപ്പിലാണ്. ഇത്തവണത്തെ മണി ബോക്സിൽ ബിഗ് ബോസ് ഒരുപാട് ട്വിസ്റ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യഘട്ടം പണപ്പെരുമഴയാണ്. മഴയും ഇടിയും ശബ്ദം കേൾക്കുമ്പോൾ ഗാർഡൻ ഏരിയയിൽ പണം മഴയായിട്ട് വരുന്നതായിരിക്കും. അതെല്ലാം എടുക്കുന്നവർക്ക് സ്വന്തമാക്കാം. വലുതും ചെറുതുമായ പണമായിരിക്കും ലഭിക്കുന്നത്. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ സമ്മാന തുകയിൽ നിന്നും കിട്ടിയ ഈ തുക കുറയ്ക്കുന്നതായിരിക്കും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇത്തവണ മണി ബോക്സ് എടുക്കുന്ന ആൾക്ക് ബിഗ് ബോസ് ഹൗസിൽ തന്നെ തുടരാം. പണ്ടത്തെ പോലെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പോകേണ്ട കാര്യമില്ല. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന്റെ പണിഷ്മെന്റിനെ തുടർന്ന് നെവിന് ഈ ഒരു മണി വീക്കിലൊന്നും പങ്കെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നെവിൻ അവിടെ ഫുഡൊക്കെ കഴിച്ച് സ്വന്തം സമാധാനിപ്പിച്ച് നടക്കുന്നുണ്ട്. രാവിലെ മുതലേ അക്ബറും നെവിനും വളരെ ഡൗൺ ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു മണി വീക്കിന്റെ കാര്യം കൂടി കേട്ടതോടുകൂടി നെവിന്റെ ഫ്യൂസ് പോയിട്ടുണ്ട്. ലൈവിൽ ഈ ടാസ്ക് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.